യുഎഇയിലെ വിദ്യാലയങ്ങൾ ഇന്ന് വീണ്ടും സജീവമായി. UAE British കരിക്കുലം സ്കൂളുകൾ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചപ്പോൾ ഇന്ത്യൻ വിദ്യാലയങ്ങൾക്ക് ഇന്ന് മധ്യവേനലവധിക്ക് ശേഷമുള്ള പുതിയ ടേമിന്റെ തുടക്കമായിരുന്നു.
2 മാസത്തോളം നീണ്ട വേനലവധിക്ക് വിട നൽകിയാണ് യുഎഇയിലെ ഇന്ത്യൻ കരിക്കുലം സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇന്ന് സ്കൂളുകളിലേക്ക് തിരിച്ചെത്തിയത്. രാജ്യത്തെ മൊത്തം സ്കൂൾ സമയം മാറ്റുമെന്ന സോഷ്യൽ മീഡിയ പ്രചാരണം വിദ്യാഭ്യാസ മന്ത്രാലയം നിഷേധിച്ചിരുന്നുവെങ്കിലും വേനൽ ചൂട് കണക്കിലെടുത്ത് ചില സ്കൂളുകൾ സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഈ വർഷം നമ്മൾ നേരത്തെ അപേക്ഷിച്ച് കുറച്ച് നേരത്തെ തുടങ്ങാൻ വേണ്ടി വെച്ചു. കാരണം രാവിലെ ഒരു 7:30 തന്നെ ആ ഏർലി ടൈം ഒന്നും കൂടി ക്രിയേറ്റീവായിട്ടും കൺസ്ട്രക്റ്റീവായിട്ടും യൂസ് ചെയ്യാമെന്നുള്ള ഒരു പ്ലാനിൽ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഡിസ്പേഴ്സൽ കുറച്ചും കൂടി നേരത്തെ ആക്കാം. അപ്പോൾ കുട്ടികളൊക്കെ നേരത്തെ തന്നെ അവരവരുടെ വീട്ടിലെത്തുമല്ലോ, ആ ഒരു തിങ്കിങ്ങിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
യുഎഇയിലെ സർക്കാർ സ്കൂളുകളും ബ്രിട്ടീഷ് കരിക്കുലം സ്കൂളുകളും പുതിയ അധ്യയന വർഷത്തിലേക്ക് വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന സാഹചര്യത്തിൽ UAE president ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അഭിനന്ദനമറിയിച്ചു. സ്കൂൾ തുറന്നതോടെ റോഡിൽ തിരക്ക് വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് UAE ഇന്ന് രാജ്യവ്യാപകമായി അപകടരഹിത ദിനമായി ആചരിച്ചു. ഇന്ന് അപകടമുണ്ടാക്കാതെ വാഹനമോടിക്കുന്നവർക്ക് 4 ബ്ലാക്ക് പോയിന്റുകൾ ഒഴിവാക്കാൻ സാധിക്കും. രാജ്യത്തെ സ്വകാര്യ സ്കൂളുകൾക്ക് പുതിയ അധ്യയന വർഷത്തിൽ ഏകീകൃത അക്കാദമിക കലണ്ടർ ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ദുബൈയിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ ഈ അധ്യയന വർഷം 25 പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. 6 സ്കൂളുകൾ, 3 അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികൾ, 16 പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്നിവയ്ക്കാണ് തുടക്കമായത്. യുഎഇയിലെ പൊതുവിദ്യാലയങ്ങളിൽ പുതിയ അധ്യയന വർഷം മുതൽ AI നിർബന്ധിത പാഠ്യവിഷയമാക്കുന്നു എന്ന പ്രത്യേകതയും ഇക്കുറിയുണ്ട്. അജ്മാനിൽ നിന്നും യാസിർ അറഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, മീഡിയ വൺ.